കായിക വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ സമാപനം തിരൂർ G B H H S school ഗ്രൗണ്ടിൽ തിങ്കളാഴ്ച വൈകിട്ട് നടക്കുമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ് അറിയിച്ചു.
അപ്പോൾ സ്പോർട്സിനെ ഉപയോഗിച്ചുകൊണ്ട് യുവാക്കളിൽ വർദ്ധിച്ചു വരുന്ന ലഹരിക്കുള്ള ലഹരിയിലേക്കുള്ള അടിമത്തം ഒഴിവാക്കുന്നതിനും യുവാക്കളെ കൃത്യമായി സ്പോർട്സിൽ എൻഗേജ് ചെയ്ത് നിർത്തുന്നതിനും അതിലൂടെ മെച്ചപ്പെട്ട കായിക താരങ്ങളെ വാർത്തെടുക്കുന്നതിനും നമുക്ക് സാധിക്കും എന്ന ഉദ്ദേശം മുൻ മുമ്പിൽ വെച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട നമ്മുടെ മലപ്പുറത്തിൻ്റെ കൂടെ ചാർജുള്ള സ്പോർട്സ് യുവജനക്ഷേമ വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ സർ എല്ലാ ജില്ലകളിലും സന്ദർശിച്ച് ഇതിൻ്റെ സന്ദേശം പ്രചരണാർത്ഥം ജാഥകൾ സംഘടിപ്പിക്കുകയും ചെയ്തു. ഇതിന് എല്ലാ ജില്ലകളിലും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്.
ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ സമാപന മഹാസമ്മേളനത്തിൽ ജനപ്രതിനിധികൾ, സാമൂഹിക, സാംസ്കാരിക, കായിക രംഗത്തെ പൗരപ്രമുഖർ, അയ്യായിരത്തോളം കായിക താരങ്ങൾ, S P C, Scout and Guides, N C C, N S S, J R C, anganwadi ജീവനക്കാർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, യുവാക്കൾ, വിവിധ മേഖലകളിൽപ്പെട്ട ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുക്കും. ഇതിനോടനുബന്ധിച്ച് അഞ്ച് വയസ്സിന് താഴെയുള്ള രണ്ടായിരം കുട്ടികളുടെ മെഗാ കളറിംഗ് മത്സരം നടത്തും. തിരൂർ സ്റ്റേഡിയം പരിസരത്തു നിന്ന് ആരംഭിച്ച് മെഗാ വാക്കാത്തോൺ, കായിക പ്രദർശനം, ഗായകൻ ഹനാൻ ഷാ നയിക്കുന്ന ഗാനമേള തുടങ്ങിയ വിവിധതരം പരിപാടികളാണ് തിരൂരിൽ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കൂടാതെ അന്തർദേശീയ, ദേശീയ, സംസ്ഥാന തലത്തിൽ മെഡൽ നേടിയ ജില്ലയിലെ കായിക താരങ്ങൾ, തിരൂർ, തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലകളിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ S L C, V H S C, plus two, C B S E പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർ, മറ്റു വിവിധ മേഖലകളിലെ ഉന്നത വിജയം വരിച്ചവരെയും ചടങ്ങിൽ അനുമോദിക്കും. രാവിലെ ആറു മണിക്ക് പെരിന്തൽമണ്ണയിൽ മാരത്തോണോട് കൂടിയാണ് ജില്ലയിലെ പരിപാടികൾക്ക് തുടക്കം കുറിക്കുക. തറയിൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച് മാനത്ത് മംഗലം bypass junction, Shifa convention, Perinthalmanna town signal, Ayisha junction, Manath Mangalam bypass junction വഴി തിരിച്ച് തറയിൽ ബസ് സ്റ്റാൻഡ് വരെയാണ് മാരത്തോൺ. മാരത്തോണിന് ശേഷം ഏഴ് മണിക്ക് പെരിന്തൽമണ്ണയിൽ വാക്കത്തോൺ തുടർന്ന് സന്ദേശയാത്രയ്ക്ക് സ്വീകരണവും നൽകും. പതിനൊന്ന് മണിക്ക് മലപ്പുറത്ത് ടൗൺ ഹാൾ പരിസരത്ത് സന്ദേശയാത്രയെ സ്വീകരിക്കും. ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ പ്രചാരണാർത്ഥം വെറ്ററൻസ് ഫുട്ബോൾ അസോസിയേഷനും കേരള പോലീസ് വെറ്ററൻസ് ടീം തമ്മിൽ സൗഹൃദ ഫുട്ബോൾ മത്സരം മെയ് ഇരുപത്തിയഞ്ചിന് ഞായറാഴ്ച വൈകുന്നേരം നാലു മണിക്ക് മലപ്പുറം കോട്ടപ്പടി ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കും. മുൻ സന്തോഷ് ട്രോഫി താരങ്ങൾ രണ്ട് ടീമുകളിലും ബൂട്ട് കെട്ടും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ കളക്ടർക്ക് പുറമെ V P Anilkumar, Ashiq Kainikkara, V R Arjun, Gafoor Lilies തുടങ്ങിയവരും സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.